ഒരാൾക്ക് നടന്നു പോകാവുന്ന പാത, എൻ്റെ മുമ്പിൽ ഒരു 8 പേര് 10 പേര് നടക്കുന്നുണ്ട്. ഒരു കാർ അവിടെ കിടന്ന് നിൽക്കുന്നത് എനിക്ക് കാണാം. ഈ ആളുകളെ മറികടന്ന് തള്ളി മാറ്റി മുമ്പിൽ കയറി പോയെങ്കിൽ മാത്രമേ എനിക്ക് ആ കാറ് കിട്ടൂ.
ഇത് സഞ്ചാരത്തിന്റെ കഥകളാണ്, ക്യാമറയിൽ പതിയാത്ത ദൃശ്യങ്ങളുടെ കഥകൾ.
ഡിട്രോയിറ്റിലേക്ക് പോകുന്ന ഇത്ര നമ്പർ ട്രെയിൻ അത് ഇന്ന പ്ലാറ്റ്ഫോമിൽ വരുമെന്നും ഇത്ര മണിക്ക് പുറപ്പെടുമെന്നും അവിടെ ഒരു എഴുതി വെച്ചിട്ടുണ്ടാവും. സാധാരണ എല്ലായിടത്തും അങ്ങനെയാണ്. ഈ ബോർഡിൽ, ഈ റെയിൽവേ സ്റ്റേഷനിലെ ബോർഡിൽ ഈ വിവരങ്ങളൊന്നുമില്ല.
ഒരു നിതാന്ത സഞ്ചാരി ഓർമ്മച്ചെപ്പിൽ സൂക്ഷിച്ചിരിക്കുന്ന അനുഭവ കഥകൾ.
ആ വട്ടം കറങ്ങിക്കൊണ്ടിരുന്ന ആ മണ്ഡപത്തിന് ചുറ്റും നടന്നിരുന്ന ഉദ്യോഗസ്ഥൻ വന്ന് എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഫോളോ മീ. പിന്നെ അദ്ദേഹം ഞങ്ങളെ നയിച്ചുകൊണ്ട് ഒരു ജാഥയായി പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്.
1150 എപ്പിസോഡ് പിന്നിട്ട Sancharam ദൃശ്യയാത്രാ വിവരണ പരമ്പരയുടെ ശില്പി Santhosh George Kulangara ആ കഥകളുടെ ചെപ്പു തുറക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് വന്നു, ഒരു സുരക്ഷാ പ്രശ്നമുണ്ടായി, അതുകൊണ്ട് എല്ലാ ബോഗിയും പരിശോധിക്കുകയാണ്.
വ്യത്യസ്ത ഭൂവിടങ്ങളിലെ അനുഭവ പാഠങ്ങൾ,
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ ഡിട്രോയിറ്റ് സ്റ്റേഷനിലേക്ക് ഇനി എത്ര ദൂരം ഉണ്ടാവും? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഡിട്രോയിറ്റ് സ്റ്റേഷൻ ഒരു 10 മിനിറ്റ് മുമ്പ് കഴിഞ്ഞു പോയല്ലോ.
സഞ്ചാരത്തിലൂടെ ഉരുവം പൂണ്ട കാഴ്ചപ്പാടുകൾ,
അമേരിക്കയിൽ 1.5 മണിക്കൂർ വൈകി ഓടുന്ന ഒരു തീവണ്ടിയിലിരുന്നാണ് ഞാൻ ഡിട്രോയിറ്റിലേക്ക് എത്തുന്നത്.
ദേശഭാഷകൾക്കതീതമായ മാനവികതയുടെ കണ്ടെത്തലുകൾ.
പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നത്, ഈ പോകുന്ന 10 പേരിൽ ഒരാളും ദൈവമേ ആ ടാക്സി വിളിക്കരുതേ. കാരണം ആ ടാക്സി പോയാൽ ഞാൻ ആ തെരുവിൽ കാത്തിരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല.
ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ ശനിയാഴ്ച രാത്രി 10 മണിക്ക്.